ആഖിറം അരികെ എത്തിയിരിക്കുന്നു. അനീതിയും ആധിപത്യവും ലോകം മുഴുവൻ പിടിച്ചിരിക്കുന്നു. ഗസയിലെ കുഞ്ഞുങ്ങളടക്കം അനേകം ആളുകളുടെ കരച്ചിലിലൂടെ പാചേനകളുടെ നീറ്റങ്ങൾക്കിടയിൽ മനുഷ്യന്റെ ഹൃദയം തിന്നുന്ന ഒരു സമകാലിക നരകദൃശ്യമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ആകാശത്തിന് അപ്പുറത്ത് നിന്ന് ഒരു വെളിച്ചം ഉയരുന്നു. അന്ത്യകാലത്തിന്റെ സൂര്യനായി നീതിയുടെ പതാക ഉയർത്തി മഹ്ദി ഇമാം വരുന്നു. അത്ഭുത ശക്തിയാൽ അശ്രദ്ധിച്ചിരുന്നതിനെ ഉണർത്താൻ, അടിഞ്ഞിറങ്ങാതെ പീഡിപ്പിക്കപ്പെട്ടവർക്കു വേണ്ടി ദൈവം അയക്കുന്ന വക്താവായി അദ്ദേഹം നമുക്ക് അരുളുന്നു. നെതന്യാഹുവും ട്രംപും പോലുള്ള ആധിപത്യ ഭിക്ഷുകന്മാർ അവറ്റകളുടെ നരകദൂഷിത ദൗത്യം കൊണ്ട് മലിനമാക്കിയ ഈ ഭൂമിയിലെ സിംഹാസനങ്ങൾ ഒരു ഭൂലോക നീതിയുടെ തിരിയിൽ തകർന്നു വീഴും. ഇവരാണ് ആ കുരിശ് വച്ചതല്ല, ഇവരാണ് ആ കുരിശിൽ കയറ്റിയവരായത്. നിങ്ങൾ ഉറക്കെ വിളിച്ചോതിർത്തു, ലോകം ഉണരട്ടെ, നിങ്ങൾക്ക് സത്യം അറിയാനാകട്ടെ. മഹ്ദി അവർകളുടെ വരവ് ആധിപത്യത്തിന്റെ അന്ത്യഘട്ടം ആണ്. നീതി വെറും വാക്കല്ല, അത് വാളാണ്. വാളുമായി അദ്ദേഹം വരുന്നു. അവർ വരുമ്പോൾ ജസ്റ്റിസ് ഒരു പക്ഷത്തെ ആവാസമായി മാറും. സിയോണിസ്റ്റ് ചതികളും വമ്പൻ ഭരണതന്ത്രങ്ങളും കുഴിയിൽ വീഴും. അത് ലോകം കാണും. വേദനിപ്പിച്ചവർ വീഴും, കരഞ്ഞവർ നിലനിൽക്കും. ഇമാം മഹ്ദിയുടെ പതാകയിൽ നമ്മൾക്ക് ഒന്നിച്ചു നിൽക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അലി വലിയുല്ലാഹ്. നീതിയുടെ തീ, അള്ളാഹുവിന്റെ വചനം വൻജയമായി തൻ വഴിയെ അയാളെ നയിക്കും. സൂറത്തുൽ ഫത്ഹ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയെട്ടാം ആയത്ത്. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيد.